ഇന്ന് നമുക്ക് നല്ലൊരു ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മത്തിയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ പാനിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. ഇതിന് നല്ലൊരു ടേസ്റ്റുമാണ്. കാരണം വാഴയിലയുടെ ആ ഒരു സ്മെല്ലൊക്കെ വന്ന് ഫിഷിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിനുവേണ്ടി ഞാനിവിടെ 4 വലിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 5-6 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ഒരു ചെറുനാരങ്ങ അതിൻ്റെ ജ്യൂസ്, പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം മത്തി ഒഴികെ ബാക്കിയെല്ലാം ഒരു ഗ്രൈൻഡറിലിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മുടെ മത്തിയിലേക്ക് അതൊന്ന് നല്ലോണം പിടിപ്പിക്കാം. നമുക്കിതുപോലെ നല്ലോണം ഒന്ന് മത്തിയിൽ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് അതൊന്ന് നല്ലോണം മത്തിയിലൊന്ന് പിടിക്കാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിൻ്റെ മേലെ ഒരു ചെറിയ പീസ് വാഴയില വെക്കാം. എന്നിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ മത്തിയെല്ലാം അതിലിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ വാഴയില കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ എന്തായാലും പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നാട്ടിലുള്ളവർക്കായിരിക്കും ഇത് ഉപകാരപ്പെടുക. ഇനി നമുക്കതിൻ്റെ ഒരു ഭാഗം നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം അതിനെ തിരിച്ചിട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്ത് കൊടുക്കാം. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് അടുപ്പിൽ വെച്ച് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പികളുമായി വരാം. Thank you.